രണ്ടുപേരും കൂടെ ചേർന്നിട്ടൊരു ശ്രീഗണപതിയുടെ എന്നൊരു പാട്ട്, ഒരു ആൽബം ഇറക്കിയിരുന്നു അല്ലേ?
ആൽബമായിട്ടല്ല, അതൊരു ഒരു ഒരു സിംഗ് ഒരു കവറായിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
ഒരു കവർ. ആ
ഒബ്വിയസ്ലി ഇതുപോലെ പറയുന്ന മാതിരി കാവാലം നാരായണ പണിക്കർ സാറിൻ്റെ ഫാൻ, പിന്നെ എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ ഫാൻ.
ആ ആ
ഇത് ഇതിലുപരി എൻ്റെ അച്ഛൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണിത്.
ആ
അദ്ദേഹം ഒരു എം ജി രാധാകൃഷ്ണൻ സാർ ഫാനാണ്. അപ്പോൾ അദ്ദേഹം ഒട്ടും പാടില്ല, സം
ഇദ്ദേഹം മാത്രമേ പാടാതുള്ളൂ. ബാക്കി എന്നെ കെട്ടിച്ച് ആ വീട്ടുകാരും സകല മാനജനങ്ങളും പാട്ട്.
പാടുന്ന ആൾക്കാരാണ് അദ്ദേഹം മാത്രം. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രശ്നം തന്നെ പാട്ട് പാടാൻ കഴിവില്ല എന്നുള്ളതാണ് പുള്ളിയുടെ ഇത്. അപ്പോൾ ആ പാട്ട് അച്ഛൻ മരിച്ചതിന് ശേഷം അദ്ദേഹ അദ്ദേഹത്തിനൊരു ട്രിബ്യൂട്ടായിട്ടും കൂടെയാണ് ഞങ്ങൾ ഇറക്കുന്നത്.
അപ്പൊ എന്തായാലും ആ ഓർമ്മ നമുക്കിവിടെയും പങ്കുവയ്ക്കാം.
യാ,
ശ്രീ ഗണപതിയുടെ തിരുനാമക്കുറി തുയിലുണര തുയിലുണര, ശ്രീ മഹാദേവനും ശ്രീ പാർവതിക്കും പൊന്നായി വളർന്നവനെ തുയിലുണര തുയിലുണര.
ശ്രീ ആ
ആനമുഖവനുക്ക് മുതല മൃദൂണുക്ക് അയ്യാ തുയിലുണര അയ്യയ്യാ തുയിലുണര.
അയ്യയ്യ തുയിലുണര് ശ്രീ
ശ്രീ ഗണപതിയുടെ തിരുനാമക്കുറി തുയിലുണര തുയിലുണര.
ആഹാ.
എന്തൊരു കമ്പോസിഷനാണ് എൻ്റെ തമ്പുരാനെ.
ലതികയ്ക്ക് ഹിരനെ കുറിച്ച് പറയാനുള്ള വാക്കുകൾ എന്താണ്?
ആ കുട്ടി നല്ലതാണ്, നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, കളങ്കമില്ലാത്ത കുട്ടിയാണ്, മന എല്ലാം ആ തുറന്ന് പറയുന്ന കുട്ടിയാണ്.
നല്ല കുട്ടിയാണ്. ആ, എല്ലാം തുറന്നു പറയും.
പിന്നെ അവക്ക് അവക്ക് എന്താ തോന്നുന്നത് അത് നമ്മൾ പറഞ്ഞാൽ അതിൻ്റെ ചിന്തിക്കും, അതങ്ങനെയാണ് നമ്മൾ സമർത്ഥിക്കും.
അതങ്ങനെയാണ് സമർത്ഥിക്കും. വാശിയാണ്.
ആ എനിക്ക് രണ്ട് പെൺമക്കളാണ്.
എത്ര കുട്ടികളാണ്? രണ്ട് പെൺമക്കള്.
അത് അഭയ ഹിരൺമയി,
അഭയ ഹിരൺമയി.
ആ,
വരദ ജ്യോതിർമയി എന്ന് പറഞ്ഞിട്ട്.
വരദ ജ്യോതിർമയി എന്ത് ചെയ്യുന്നു?
കാരണം ഞാൻ ഇവളുടെ പേര് Abhaya M L, Varada M L. അപ്പോൾ ഹിരൺമയി ജ്യോതിർമയി ഞാൻ പിന്നീട് ചേർത്തതാണ്. അപ്പോൾ ഹിരൺമയി ഇടാൻ കാരണം ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് സാറിൻ്റെ ഒരു കീർത്തനം ഹിരൺമയി ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട് ലളിത രാഗത്തിൽ ഹിരൺമയീം ലക്ഷ്മി സദാ ഭജാമി ഹിരൺമയീം ലക്ഷ്മി സദാ ഭജാമി മാനമാശ്രയം ത്യജാമി ഹിരൺമയീം ലക്ഷ്മീ സദാ ഭജാമി.
ആ.
ദേവി ഭക്തിയും കൂടെയാണ് ഞാൻ. അപ്പോൾ ഈ ഹിരൺമയി എൻ്റെ മര മനസ്സിലിങ്ങനെ കിടന്നു.
ഉം.
പിന്നെ ഇവർക്ക് ഞാൻ ചോദിച്ചു, മക്കൾ അത് ആ പേരിട്ടാലോ, നിങ്ങളെ കൂടെ അത് ചേർത്താലോ എന്ന്. അപ്പോൾ ഹിരൺമയി എന്ന്, അഭയ ഹിരൺമയി എന്ന് ഈ കുട്ടിക്കും, ഇളയ മോക്ക് ഭരത ജ്യോതിർമയി എന്ന് അവൾക്കും.
ഉം. ഭരത എന്ത് ചെയ്യുന്നു?
She's a accountant.
കോട്ടയത്താണോ?
കോട്ടയത്ത്.
കോട്ടയം
അതെ.
കോട്ടയത്ത്. ക്ലാസിക്കലാണോ വെസ്റ്റേൺ ആണോ ഏതാണ് പ്രിഫർ ചെയ്യുന്നത്?
കേൾക്കാൻ താല്പര്യം കർണാട്ടിക് ആണെങ്കിൽ കൂടെ എന്നെ ഇങ്ങനൊരു ജോണറിൽ ഇതാണ് ഈ ജോണറാണ് എന്നൊരു ഈ ജോണറിലെ സംഗീതജ്ഞയാന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. അത് വെസ്റ്റേൺ പാടുന്നതും കർണാട്ടിക് പാടുന്നതും എല്ലാ തരത്തിലുള്ള പാട്ട് പാടാൻ കഴിവുള്ളൊരു കുട്ടിയാണ് എന്ന് പറയാനാണ്.
അപ്പം അമ്മയ്ക്ക് ഏ, പ- നേരത്തെ പറഞ്ഞ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു?
ആ ഉണ്ടായിരുന്നു, അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അഭിപ്രായ വ്യത്യാസം
ഞാൻ കഷം ഇത് ഞാൻ ആ ഒരു അങ്ങനെയുള്ളൊരു ചുറ്റുപാടിൽ വളർന്ന കുട്ടിയായതുകൊണ്ട് സ്ട്രിക്റ്റായിട്ട് നാല് ആങ്ങളമാരും
വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ചുറ്റുപാടിൽ വളർന്നു. കാരണം കുറേ സഹോദരന്മാരുടെ ഇടയ്ക്ക് വളർന്ന
ഉം.
രണ്ട് പെങ്ങന്മാരുമാണ്. അപ്പം അച്ഛനും അമ്മ ഇവരെല്ലാവരും കൂടെ സ്ട്രിക്റ്റായിട്ട് വളർത്തിയത്. ഞാൻ ഏറ്റവും ഇളയതാണ്.
ഉം.
അപ്പം ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് താങ്ങാൻ പറ്റാത്ത ഒരു സംഭവമാണ്.
ഉം.
അപ്പോൾ പിന്നെ അച്ഛനും അത് അല്ല ആയിരുന്നില്ല.
അക്സെപ്റ്റബിൾ അല്ല ആയിരുന്നില്ല. But later on she he was very much acceptable and he was taking care of.
കാരണം ആദ്യത്തെ കുട്ടിയാണ്, അവളുടെ ഇഷ്ടം. പിന്നെ അത് നമ്മൾ ഒന്നും പറയാതെ അത് എന്താണ് കുട്ടി ജീവിക്കണം, അതനുസരിച്ച് ജീവിക്കൂ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലായിരുന്നു.
ഇപ്പോ?
ഇപ്പോഴും
ഇപ്പോൾ അച്ഛൻ മരിച്ചു.
ഉം.
അച്ഛൻ മരിച്ചു മരിച്ചപ്പോൾ പിന്നെ ട്രിവാൻഡ്രത്ത് അവിടുന്ന് കൊച്ചിയിലേക്ക് വന്നു.
കൊച്ചിയിലേക്ക് വന്നു.
ഉം.
അപ്പം ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് ഇപ്പോൾ കൊച്ചിയിലാണ്.
അപ്പോൾ തോന്നുന്നുണ്ടോ നേരത്തെ ഇങ്ങനെ ആ, പറഞ്ഞത് കേൾക്കണമായിരുന്നു?
ഞാൻ ഞാൻ പറഞ്ഞല്ലോ സാർ, എനിക്ക് വളരെ ഒട്ടും റിഗ്രറ്റ് ഇല്ലാത്ത ലൈഫാണ് എൻ്റെത്. ഞാൻ ജീവിച്ചപ്പോൾ വളരെ ക്വീനായിട്ടാണ് ജീവിച്ചത്. ഇനി ഞാൻ ജീവിക്കാൻ പോകുന്നതും ക്വീനായിട്ടായിരിക്കും, മേ ബി ഒരു റാണിയായിട്ടായിരിക്കും. So it's okay. <laughs>